And Doctor B Jayaprakash. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം, അല്ലെ അറിയുന്ന വിഷയം, ഹിപ്നോട്ടിക് കൗൺസിലിങ്ങിനെ സംബന്ധിച്ചാണ്. ഹിപ്നോട്ടിക് കൗൺസിലിങ്ങോ എന്താണത്? ഹിപ്നോട്ടിസം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു ജാലവിദ്യയാണോ സയൻസാണോ? ഇപ്പോഴും സമൂഹത്തിന് വ്യക്തതയില്ല. കൗൺസിലിംഗ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. വ്യത്യസ്ത രീതിയിലുള്ള കൗൺസിലിങ്ങുകളെ പറ്റി നമുക്കറിയാം. ഒരുപാട് കൗൺസിലിങ്ങുകളിൽ പോയിട്ടുള്ളവരാണ് നമ്മൾ. അപ്പോൾ എന്താണ് ഈ ഹിപ്നോട്ടിക് കൗൺസിലിംഗ്? ഹിപ്നോട്ടിസവും കൗൺസിലിങ്ങും സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു വ്യക്തിയെ, അയാളുടെ സ്വഭാവത്തെ, വ്യക്തിത്വ വികസനത്തെ അപ്ലിഫ്റ്റ് ചെയ്യുന്ന ഒരു തികച്ചും ശാസ്ത്രീയമായ, ആധികാരികമായ, റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാമാണ് ഹിപ്നോട്ടിക് കൗൺസിലിംഗ്. അതോ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യവും. നമുക്കറിയാമല്ലോ, ചുറ്റുപാട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട് ആൾക്കാർ ഉഴലുകയാണ്. നമ്മളടക്കം ഈ എൻ്റെ ഈ വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കാർ ഒരുപാട് സംശയങ്ങൾ എന്നോട് ചോദിക്കാറുണ്ട്. പല സ്ഥലങ്ങളിലും കൗൺസിലിങ്ങിലൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ എന്നിട്ടും പരിഹാരമൊന്നും കാണാൻ പറ്റുന്നില്ല, എന്താണ് ഇതിന് കാരണം, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം സത്യത്തിൽ ശാശ്വതമായ ഒരു പരിഹാരം നിങ്ങളുടെ പ്രശ്നത്തിനുണ്ടാകണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന, കാലങ്ങളായി പതിഞ്ഞിരിക്കുന്ന ആ ഇഷ്യൂവിനെ, ആ ഇമേജിനെ അവിടുന്ന് തന്നെ തുടച്ചു മാറ്റിയെങ്കിൽ മാത്രമേ സത്യത്തിൽ പെർമനൻ്റായിട്ടുള്ള ഒരു പരിഹാരമാകുന്നുള്ളൂ. ഇന്നിപ്പം നമ്മുടേതായ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിനായി നമ്മൾ പലയിടത്തും പോകാറുണ്ട്, പക്ഷേ ശാശ്വതമായ പരിഹാരം കിട്ടുന്നില്ല. അങ്ങനെ ഉള്ളൊരവസ്ഥയിലാണ് ഹിപ്നോട്ടിക് കൗൺസിലിംഗ് എന്ന് പറയുന്ന ശാസ്ത്രീയമായ ഒരു വശം അത് വിരൽ ചൂണ്ടുന്നത്. ഹിപ്നോട്ടിക് കൗൺസിലിംഗ് എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വ്യക്തി അയാളുടെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഏതെങ്കിലും പ്രശ്നങ്ങൾ, ടെൻഷൻ, ഡിപ്രഷൻ, ദേഷ്യം, ഭയം, അലസത, സംശയം, ആത്മഹത്യാ പ്രവണത, ഉറക്കമില്ലായ്മ, പഠന വൈകല്യങ്ങൾ, വാട്ടെവർ it is, എന്തുമായിക്കോട്ടെ, ഇത് കാലങ്ങളായിട്ട് ചിന്തയിൽ കൊണ്ട് നടന്ന് തൻ്റെ ഉള്ളിൽ പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് പരിഹരിക്കുന്നതിനായിട്ടാണ് സാധാരണഗതിയിൽ കൗൺസിലിങ്ങിലൊക്കെ പോകാറുള്ളത്. അപ്പം ഏതെങ്കിലും ഒരു ഇഷ്യൂ നമ്മുടെ ഉള്ളിൽ രൂഢമാ മൂഢ രൂഢമൂലമായിട്ടുണ്ട് എങ്കിൽ അത് നമ്മുടെ ഉപബോധ മനസ്സിൽ കാർമേഘം പോലെ ഉരുണ്ടുകൂടി കിടക്കും. അതാരോടെങ്കിലും ഒന്ന് പറഞ്ഞു കഴിയുമ്പോൾ തൽക്കാലം ആശ്വാസം കിട്ടുന്നു. സാധാരണ കൗൺസിലിങ്ങിലൊക്കെ അതാണ് ലഭിക്കുന്നതെങ്കിൽ ഹിപ്നോട്ടിക് കൗൺസിലിങ്ങിൽ ആ വ്യക്തിയെ അയാളുടെ മനസ്സെന്താണ് എന്ന് പഠിപ്പിച്ചുകൊണ്ട് അത് കൃത്യമായ രീതിയിൽ ഓരോരുത്തരുടെയും വിദ്യാഭ്യാസ യോഗ്യതയും സാഹചര്യവും അനുസരിച്ച് മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് സസൂക്ഷ്മം അവരെ പഠിപ്പിച്ച് അവരുടെ പ്രശ്നങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണം, നിങ്ങളുടെ മനസ്സിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഗതിവിഗതികളിലൂടെ എങ്ങനെ ട്യൂൺ ചെയ്ത് മാറ്റണമെന്ന് പരിശീലിപ്പിക്കുന്ന ശാസ്ത്രീയമായ ഒരു പരിശീലനമാണ് ഹിപ്നോട്ടിക് കൗൺസിലിംഗ്. സത്യത്തിൽ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഒരു പെൻസിൽ കൊണ്ടൊരു പേപ്പറിൽ കുറച്ച് ചിത്രം വരച്ചു, അത് പതിഞ്ഞതാണ് അവിടെ നമ്മുടെയൊക്കെ പ്രശ്നങ്ങൾ പോലെ. അതൊന്ന് മായ്ച്ചു കളയാനായിട്ട് റബ്ബർ കൊണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം തുടച്ചാൽ പോവില്ല. ശ്രദ്ധയോടെ പല പ്രാവശ്യം തുടയ്ക്കുമ്പോഴാണ് പെർമനൻ്റായിട്ട് ആ സ്കെച്ച് അവിടുന്ന് മായുന്നത് എന്ന് പറഞ്ഞതുപോലെ ഒരു വ്യക്തിയുടെ ഉള്ളിൽ പതിഞ്ഞു കിടക്കുന്ന പ്രശ്നത്തെ എങ്ങനെ തുടയ്ക്കണം എന്നവരെ പഠിപ്പിച്ചുകൊണ്ട്, അവരുടെ മനസ്സിൻ്റെ പ്രവർത്തനം എങ്ങനെയെന്ന് പഠിപ്പിച്ചുകൊണ്ട് അത് തുടയ്ക്കാൻ സഹായിക്കുക എന്നുള്ളതാണ് ഒരു ഹിപ്നോട്ടിക് കൗൺസിലർ ചെയ്യുന്നത്. ഇതാണ് സത്യത്തിൽ കാലഘട്ടത്തിന് ആവശ്യവും. ഇതിനായിട്ട് ശാസ്ത്രീയമായിട്ടുള്ള പരിശീലനങ്ങളുണ്ട്, പരിശീലന പദ്ധതികളുണ്ട്. സാധാരണ എൻ്റെ പ്രോഗ്രാം രണ്ട് ദിവസങ്ങളിലായിട്ടാണ് നടക്കുന്നത്. രണ്ട് മുഴുവൻ ദിവസങ്ങളിലായിട്ടും ഈ ഒരു പരിശീലനം kochi യിലും കോഴിക്കോടും നടക്കും. നിരവധിയായ ആൾക്കാർ അതിനകത്ത് വരും. അതിനുശേഷം ഇത് മനസ്സിലായി കഴിഞ്ഞാൽ തൻ്റെ പ്രശ്നം തനിക്ക് തന്നെ പരിഹരിക്കാം എന്ന് ബോധ്യമായാലോ, ഇത് ഒരു മാസ്റ്റർ ട്രെയിനിങ്ങിലൂടെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് വീണ്ടും രണ്ട് ദിവസത്തെ കോച്ചിങ് എടുക്കും. അതിലൂടെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവർക്ക് പറ്റും. ഒരു സേവനമായിട്ടോ ഒക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ അത്തരത്തിൽ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് പഠിക്കാൻ വരാറുണ്ട്, വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരാറുണ്ട്. അങ്ങനെയുള്ള ചില ആൾക്കാരെ ഞാനിന്ന് പരിചയപ്പെടുത്താം. എൻ്റെ ക്ലാസ്സിനകത്ത് അറ്റൻഡ് ചെയ്തിട്ടുള്ള ഏതാനും ചില, എല്ലാവരെയും ഒന്നും പറ്റില്ലെങ്കിലും രണ്ടോ മൂന്നോ നാലോ ആൾക്കാരുടെ ഫീഡ്ബാക്ക് എന്താണ് എന്ന് ഈ വീഡിയോയ്ക്ക് ശേഷം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അവരുടെ ഹൃദയത്തിൽ നിന്നും മനസ്സിൽ നിന്ന് പറയുന്ന അവരുടെ അനുഭവങ്ങളാണ്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് നമ്മളെ മാറ്റിമറിക്കാൻ നമുക്കല്ലാതെ ഈ ലോകത്ത് വേറെ ആർക്കും സാധ്യമാകില്ല. ഞാൻ ഇനിയും ഈ ഫീഡ്ബാക്ക് പറയുന്ന കാണിക്കുന്ന ആൾക്കാർ ഒരുപക്ഷെ ആ ഒരു ക്ലാസ് റൂമിനകത്ത് ആ ആംബിയൻസിൽ പറയുന്ന കാരണം ശബ്ദം അല്പം കുറവായിരിക്കാം. നിങ്ങൾ ഇയർഫോൺ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ശ്രദ്ധിച്ചറിയാനായിട്ട് സാധിക്കും. ആ വീഡിയോ കൃത്യമായി ശ്രദ്ധിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു ട്രെയിനിങ്, ഹിപ്നോട്ടിക് കൗൺസിലിങ് ചെയ്യുന്നതിനോ അതിനകത്ത് മാസ്റ്റർ ട്രെയിനിങ് എടുക്കുന്നതിനോ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനൊക്കെ വേണ്ടിയിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയുടെ തലക്കെട്ടിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതിലൂടെ നമുക്ക് നമ്മളെയും മാറ്റാൻ സാധിക്കും, മറ്റുള്ള വ്യക്തികളെയും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും മാ സാധിക്കുന്ന ഒരു നല്ല ഒരു മാസ്റ്ററായിട്ട് മാറാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. All the best. Thank you.
യുടെ പല ക്ലാസ്സുകളും ഞാൻ ഇദ്ദേഹം സാറിനെ കേട്ടു. അപ്പൊ കേട്ടപ്പോഴൊക്കെ ഓരോ സബ്ജക്റ്റാണ് പറയണ്ടെങ്കിലും സബ്ജക്റ്റ് ഒന്നാണെങ്കിലും ഓരോ സ്ഥലത്തെത്തുമ്പോഴത്തേക്ക് അതിന്റെ ടെക്നിക്കൊക്കെ മാറ്റി വളരെ ആ ആ ഗ്രൂപ്പിന് വേണ്ട രീതിയിലുള്ള ഒരു എന്താ പറയാ ഒരു മാസ്റ്റർ ആയിട്ടുള്ള ഒരു രീതിയിലാണ്. ഒരു ഹൈന്ദവ സദസ്സിൽ രണ്ട് മണിക്കൂറോളം ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അത് കേട്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. അതേ അദ്ദേഹത്തിന്റെ വേഷവിധാനത്തിൽ വ്യത്യാസം ഉണ്ടായിരുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതേ ടോപ്പിക് തന്നെ കുട്ടികളടുത്ത് ക്ലാസ് എടുത്തും അവിടെയും രണ്ട് മണിക്കൂറുള്ള ക്ലാസ് ഉണ്ടായിരുന്നു. അവൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുട്ടികളടുത്തേക്ക് ഇതേ ടോപ്പിക്കാണ് പറയുന്നത്, പക്ഷെ അദ്ദേഹത്തിന്റെ ഭാവത്തിൽ, അദ്ദേഹത്തിന്റെ ചലനത്തിൽ, അദ്ദേഹത്തിന്റെ ആ സംസാരത്തിൽ, ആ മുഖത്ത് വരുന്ന ആ നിഷ്കളങ്കതയിലൊക്കെ വ്യത്യാസം വന്നു. ഇതാണ് നമ്മൾ കോപ്പി ചെയ്യാനുള്ളത്. ഈ നാല് ദിവസത്തെ ക്ലാസ് നമ്മൾ ശരിക്കും പറഞ്ഞ് പഠിപ്പിക്കുകയായിരുന്നു. അത് റിപ്പീറ്റേഷനിലൂടെ പറഞ്ഞ് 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 പഠിപ്പിച്ച് ഒരു യഥാർത്ഥ ഹിപ്നോട്ടിക് കൗൺസിലറാക്കി തന്നെ മാറ്റിവിടുകയാണ്. ഒരു തരത്തിലും ചെറിയ ഫീസാണ്, എന്റെ എന്റെ അഭിപ്രായത്തിൽ ചെറിയ ഫീസാണ്. ചെറിയ കാരണം നാലായിരം രൂപക്ക് രണ്ട് ദിവസത്തെ ക്ലാസ്, അക്കോമഡേഷൻ ഉൾപ്പെടെ ഭക്ഷണം ഉൾപ്പെടെ എവിടുന്നും കിട്ടും, എവിടുന്നും കിട്ടില്ല. കാരണം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ രാവിലെ പത്ത് മണി മുതൽ അഞ്ചു മണി വരെ ക്ലാസ്സിന് വാങ്ങിക്കും. എന്നിട്ട് പിന്നെ എന്ത് പറയാ, ഉച്ചഭക്ഷണവും രാവിലെ വൈകുന്നേരത്തെ ഒരു ചായ, കടിയൊന്നും ഉണ്ടാവില്ല, രാവിലത്തെ ഒരു ചായ. കിടക്കണമെങ്കിൽ നമ്മൾ വേറെ ലോഡ്ജ് എടുക്കണം. ഇതൊന്നും ഇല്ലാതെ സുഖപ്രദമായ രീതിയിലുള്ള.
Good evening all. എത്രയും പ്രിയപ്പെട്ട ജയപ്രകാശ് സർ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതാദ്യമായിട്ടാണ് ഞാൻ ഇത്ര നേരം കൺട്രോൾ ചെയ്തിട്ട് അവിടെ ഇരിക്കുന്നത്. എന്നുവെച്ചാൽ സാധാരണ എനിക്ക് ഓവർ എന്തൂസിയാസ്റ്റിക് ആണ് ഞാൻ ബൈ നേച്ചർ, എല്ലാവർക്കും മനസ്സിലായി കാണും. എനിക്ക് സംസാരിക്കാതിരിക്കുക അല്ലെങ്കിൽ ഒരു അഭിപ്രായം പറയാതിരിക്കുക, ക്വസ്റ്റ്യൻ ചോദിക്കാതിരിക്കുക എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ചില സമയത്ത് ആത്മസംയമനം ഇല്ലാത്തൊരവസ്ഥ എന്ന് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്, എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. അപ്പൊ മറ്റുള്ളവർക്ക് അതൊരു ഇറിറ്റേഷൻ ആകുമോ എന്നുള്ളതായിരുന്നു എന്റെ ലൈഫിൽ ഏറ്റവും വലിയ പേടി. അപ്പൊ മെയിൻലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഇവിടെ ക്ലാസ്സിന് വരാൻ വേണ്ടി തീരുമാനിക്കുമ്പോ ഞാൻ ernakulam ത്ത് ഞാൻ പറഞ്ഞായിരുന്നു, ഒരാള് സമ്മതിച്ചിട്ടില്ല, ഒരാള് പോലും പറഞ്ഞില്ല നീ പൊക്കോന്ന്. അപ്പോഴും ഞാൻ ആലോചിച്ചത് ദൈവമേ, ഒരാള് പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാല് അത് ഒന്നാമത്തെ കാര്യം എനിക്ക് ഇച്ചിരി അഹങ്കാരമുണ്ട്, സ്വന്തമായിട്ട് ഡിസിഷൻസ് എടുക്കണമെന്നുള്ളൊരു പോരായ്മ എല്ലാവരും പറയുന്നത്. പ്രത്യേകിച്ച് ഹസ്ബൻഡിന്റെ വീട്ടിൽ ചെന്നിട്ട് ഇപ്പൊ അധികം നാളായിട്ടില്ല. അപ്പൊ അപ്പൊ ഞാൻ ഓർത്തു, രണ്ടാമത്തെ കാര്യം പ്രഗ്നന്റ് ആണ്, ഇനി ഇതിന്റെ പേരിൽ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതും എന്റെ തലയിലാവും. ആദ്യം വിചാരിച്ചു പോകണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പറയില്ലേ, എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്ന് പറയണ പോലെ നിയോഗം, അതിലിപ്പോ ഞാൻ വിശ്വസിക്കുന്നു. ഇന്നിപ്പോ ഞാനിവിടെ വന്ന് ഇനി ക്ലാസ് കഴിഞ്ഞ് പോണ സമയത്ത് ടോട്ടലി ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അതിന് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, പല ക്ലാസ്സുകൾ കേട്ടിട്ടുണ്ട്, മോട്ടിവേഷൻ ക്ലാസ്സുകളുണ്ട്, അതുപോലെ തന്നെ ഒത്തിരി പേര് പോസിറ്റീവ് തോട്ട്സ് തരുന്ന ക്ലാസ്സുകൾ കേട്ടിട്ടുണ്ട്, ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും ഒക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ സ്വന്തം ലൈഫിലൂടെ ഒരാളെ ഇൻസ്പയർ ചെയ്യിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല.
ഞാൻ ഈ ക്ലാസ്സിന് മുന്നിൽ വന്നപ്പോൾ എനിക്ക് തോന്നിയത് കുറെ ചിന്നിച്ചെതിരി കാണുന്ന പസിൽസ് എല്ലാം കൂടെ യോജിച്ച് കറക്റ്റ് ഒരു പാറ്റേൺ ആയതുപോലെ തോന്നി. ഇതിനു മുന്നേ എങ്ങോട്ട് പോകണം, എന്താവണം, ഏത് ദിശയിൽ നീങ്ങണം എന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പൊ അതെല്ലാം കറക്റ്റ് ഒരു സ്ഥലത്തോട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. അതിന് നന്ദി പറയേണ്ട സാറിനോടാണ്. കുറെ വീഡിയോസ് ഇതുപോലെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. ഞാനും അമ്മയും കൂടി ഇരുന്ന് നോക്കാറുണ്ട്. അമ്മയാണ് കൂടുതൽ നോക്കുന്നത്. ഇതിലെല്ലാം കാണാത്തൊരു വിധത്തിലുള്ള ടെക്നിക്കാണ് ഇവിടെ സാറിന്റെ പാറ്റേണിലൂടെ പറഞ്ഞിരുന്നത്. അതായത് നമ്മുടെ മനസ്സ് ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആണ്, ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ഒരു സംഭവമാണ്. അത് വളരെ സിമ്പിൾ ആയിട്ട് ഒരു ഡൗൺ ടു എർത്ത് പാറ്റേണിൽ നമുക്ക് ഏറ്റവും മനസ്സിലാവുന്ന രീതിയിൽ സാർ അത് പ്രസന്റ് ചെയ്ത് തരുന്നത് ആ സാറിന്റെ ഒരു കഴിവുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇവിടെ ഇരുന്ന് ഇപ്പൊ ഇരുന്ന് സംസാരിക്കാൻ പോലും പറ്റുന്നത്.
ഒത്തിരി ചേഞ്ചസ് എന്നിൽ തന്നെ ഉണ്ടാക്കി. അതുപോലെ സമൂഹത്തിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാ ഉണ്ടാക്കാനുള്ള ധാരണ എനിക്കിപ്പോൾ ഇവിടെ നിന്ന് കിട്ടിയിരിക്കുന്നു. സാറിൻ്റെ ക്ലാസ് അതുപോലെ ഒരുപാട് ക്ലാസ്സസ്, കോൺസിലേഷൻ ക്ലാസ് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ നമ്മൾ ചെയ്തു നോക്കിയിരുന്നു. പക്ഷേ ഈ ഒരു ലെവലിൽ എത്തിയില്ല. പക്ഷേ ഇന്ന് എല്ലാ കാര്യങ്ങളും ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്, കൗൺസിലിംഗ് നടത്താന്നുള്ളൊരു വിശ്വാസം. അതുപോലെ ഒത്തിരി ഫ്രണ്ട്സുകാരെയും ചേച്ചിമാരെല്ലാവരും ഭക്ഷണവും അക്കോമഡേഷനൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എല്ലാം നന്നായിട്ട് പോകുന്നു. ഒരു ബി ഫീലിംഗ് ആണ് ഇവിടുന്ന് നമുക്ക് പോകുമ്പോൾ കിട്ടുന്നത്. ഒരു കുടുംബത്തെ പോലെ തന്നെ ഇനിയും തുടർന്ന് പോകാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ സാറിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവുന്ന പ്രതീക്ഷ പ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു.
എല്ലാവർക്കും എങ്ങനെ തുടങ്ങണം എന്നെനിക്കറിയില്ല. ജീവിതത്തിൽ ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അതെനിക്കിവിടെ നിന്ന് കിട്ടി.
എന്താ പറയുക, എൻ്റെ മോൻ പറഞ്ഞ പോലെ ഞങ്ങളുടെ ജീവിതമൊക്കെ ചിന്നിച്ചിതറി കിടക്കുകയായിരുന്നു. എന്താ ചെയ്യണ്ടേ, എൻ്റെ കഴിവ് എന്താണെന്ന് തന്നെ എനിക്കറിയില്ല. ഞാനത് കുറേ കാലമായിട്ട് അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ഇതിനു വേണ്ടി ഞങ്ങൾ ഞങ്ങൾ പലരുടെ അടുത്ത് എത്തിപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിലേക്കുള്ളൊരു വഴി കാണിച്ചത് ഈ അടുത്ത ഈ ഒരു മാസം മുന്നെയാണ്. അപ്പം ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അന്ന് ഇവിടുത്തെ ക്ലാസ് കഴിഞ്ഞു പോയി. അന്ന് തന്നെ ഞങ്ങൾ തീരുമാനിച്ചു, എന്തായാലും എവിടെ ഉണ്ടെങ്കിലും സാറിൻ്റെ ക്ലാസ് എന്തായാലും ഞങ്ങൾ അറ്റൻഡ് ചെയ്യുമെന്നുള്ളത്. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടാളും കൂടി ഇതിന് പുറപ്പെട്ടത്. പക്ഷെ ഇന്നെനിക്ക് ബോധ്യമായി എന്താണ് എൻ്റെ കഴിവെന്നുള്ളത്. എനിക്ക് ഇന്നിവിടെ നിന്ന് ബോധ്യമായി എനിക്ക് എൻ്റെ കഴിവെന്താണെന്ന്. അതിന് സാറിന് നന്ദി പറയണം. സാറിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക്.